Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് Meesho ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്, Meesho ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിവ്യൂ പറയാൻ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് കാണിച്ചു തരാൻ പോകുന്നത് ഈ ഒരു ഡ്രസ്സാണ്. ഈ ഒരു ഡ്രസ്സ് ഒരു ഷോർട്ട് ടൈപ്പിലാട്ടോ വരുന്നത്. ഫ്രണ്ടിൽ കുറച്ച് ഇറക്കം കുറഞ്ഞിട്ട് ബാക്കിൽ കുറച്ച് ലെങ്ത് കൂടിയിട്ട് ഒരു ചെറിയൊരു ഷോർട്ട് ടോപ്പാട്ടോ വരുന്നത്. അപ്പം ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് വെറും ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപക്ക് നല്ലൊരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തിട്ടുള്ള സൈസ് എക്സൽ ആണ്. പക്ഷെ ഞാൻ ത്രിബിൾ എക്സൽ ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതിൻ്റെ മുകളിൽ ഒരു എക്സൽ എന്നാണ് കേട്ടോ കാണുന്നത്. അതെന്താ സംഭവം എനിക്കറിയില്ല. എന്തായാലും ഇതിൻ്റെ നെക്ക് വന്നിട്ടൊരു വി ടൈപ്പ് കോളറായിട്ട് വരുന്നൊരു നെക്കാണ്. ഷോർട്ട് സ്ലീവ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി, നല്ല അത്യാവശ്യം നല്ല ലൂസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ത്രിബിൾ എക്സൽ ആണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് കിട്ടിയത് എക്സൽ സൈസിലാണ് കേട്ടോ കാണിക്കുന്നത്. ത്രിബിൾ എക്സലിൻ്റെ ഒക്കെ അത്ര സൈസ് വരുന്നുണ്ട് കേട്ടോ. നല്ല ലൂസ് വരുന്നുണ്ട്. എന്തായാലും ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് നല്ലൊരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. എനിക്കിതിൻ്റെ കളറ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ടിൽ കുറച്ച് അത്യാവശ്യം റെന്റ് അപ്പ് ഡൗൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് നല്ലൊരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോഡ് ഞാൻ ഇട്ടിട്ടുള്ളൊരു വീഡിയോ കഴിയുകയാണെങ്കിൽ സൈഡിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ കോഡ് ലിങ്കോ ഞാൻ താഴെ കൊടുക്കുക. വേണ്ടവർ ജസ്റ്റ് ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ഒരു ജോർജറ്റ് ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അടുത്തതായിട്ട് കാണിച്ചു തരാൻ പോകുന്നത് ഒരു ഹൈ നെക്കിൽ വരുന്ന ഒരു ടീഷർട്ടാണ് കേട്ടോ. ഫുൾ സ്ലീവിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ പല കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് വൈറ്റും ബ്ലാക്കും ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കോഡും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുക. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റിയൊന്ന് രൂപയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സൈസ് വന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് എക്സൽ സൈസിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാനൊരു ബ്ലാക്കും ഒരു വൈറ്റും നേരത്തെ കാണിച്ചിട്ടുള്ള ഡ്രസ്സിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ബ്ലാക്ക് പിന്നെ നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ യൂസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും കോഡ് ഞാൻ താഴെ കൊടുക്കുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ.
അടുത്തതായിട്ട് കാണിച്ചു തരാൻ പോകുന്നത് ഒരു കോട്ടൺ മെറ്റീരിയൽ വരുന്നൊരു ഷോർട്ട് സ്ലീവിൽ വരുന്നൊരു ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു പ്ലീറ്റ് ടൈപ്പിൽ അടിഭാഗത്ത് ഇങ്ങനെ വരുന്നുണ്ട്. സ്ലീവും ഒരു സൈഡിൽ ഇങ്ങനെ ചെറിയൊരു ഇത് വരുന്നതുകൊണ്ട് ആ ഒരു കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്കൊക്കെ വന്നിട്ട് ഒരു അലകട്ട് ടൈപ്പ് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സൈസ് വന്നിട്ട് ഡബിൾ എക്സ് എൽ ആട്ടോ. അത്യാവശ്യം നല്ല ഷോർട്ടിൽ വരുന്നൊരു ടോപ്പാണ്. പിന്നെ അത് നമ്മളെ സ്കേർട്ടിൻ്റെ ഒക്കെ കൂടെ യൂസ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. വൈറ്റ് സ്കേർട്ടിൻ്റെ കൂടെ ആണെങ്കിൽ, അല്ല ജീൻ ടൈപ്പിലൊക്കെ വരുന്ന സ്കേർട്ടിൻ്റെ കൂടെ ഒക്കെ യൂസ് ചെയ്യാൻ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി എൺപത്താറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്കൊരു ഡിസ്കൗണ്ടിൽ കിട്ടിയതാണ്. ഇരുന്നൂറ്റി അമ്പത്താറ് രൂപയാണ് ഇതിൻ്റെ ഒറിജിനൽ റേറ്റ്. ഡിസ്കൗണ്ടിൽ എനിക്ക് നൂറ്റി അമ്പത്താറ് രൂപക്കാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും നൂറ്റമ്പത്താറ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു സ്കേർട്ടിൻ്റെ കൂടെ യൂസ് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നേരത്തെ ഞാൻ കാണിച്ചിട്ടുള്ള വൈറ്റ് ഹൈനെക്കിൻ്റെ ഒരു ടീഷർട്ടിൻ്റെ കൂടെ ഒക്കെ യൂസ് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ള ഈ ഒരു നാല് ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവർക്കും ബൈ.